Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഹലോ
ഒരു ഫ്ലൈങ് കിസ് കൊടുത്താ ചേച്ചി, ഫ്ലൈങ് കിസ് കൊടുത്തേ.
നമ്മളൊരു Q and A ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായി ഇട്ടിട്ട് ഗോകുവിനെ കിട്ടാറില്ല വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, ഒന്നും സമാധാനമായിട്ട് ഇരിക്കാറില്ല. ഇന്നിപ്പം വീക്കെൻഡാണ്. അപ്പം നമ്മൾ പുറത്ത് പർച്ചേസിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഈ ഡ്രസ്സ് എന്താ മതി മാറ്റിട്ടാ. ആ അപ്പോൾ കെട്ടിയവനുമായി നോക്കുന്നു.
പറയ്.
ആ അപ്പോൾ നമുക്ക് Q and A question ഒരു മുപ്പത്തേഴ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, നോക്കാം. First Gopika Gopika first question Gopika കേട്ടോ. ദേ ഈ ഗോപിക ഈ ഗോപികയായിരുന്നു നമ്മുടെ കഴിഞ്ഞ മാസത്തെ ടോപ്പ് കമൻറ്റർ. അതായത് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നു, ടോപ്പ് കമൻറ്ററിന് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ മാസത്തെ ടോപ്പ് കമൻറ്റർ ഗോപിക ചേച്ചിയായിരുന്നു, നമ്മുടെ കൊല്ലത്തുള്ള ചേച്ചിയാണ്. ഞാൻ ഗിഫ്റ്റ് അയച്ചു കൊടുക്കാന്നുണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളായിരിക്കും അടുത്ത ടോപ്പ് കമൻറ്റർ. സോ നേരത്തെ വെച്ച് കമൻറ്റ് ഇട്ടോളൂ. അടുത്ത മാസം, അതായത് ജൂലൈ തേർട്ടി ഫസ്റ്റ് നമ്മുടെ ടോപ്പ് കമൻറ്റർ ആരാണ് എന്നറിയാം. ഹായ് ദേ ഹായ് ദേവൂസ്, ചോദ്യം ഇനി എന്നാ തിരികെ നാട്ടിലേക്ക്? ദേവുവിൻ്റെ അമ്മയോ അമ്മ അവിടെ അടുത്ത് തന്നെയാണോ? പിന്നെ എല്ലാവരും സുഖമായിരിക്കുന്നോ? നാട്ടിലേക്ക് ഓണത്തിന് വരണമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. പിന്നെ
നമുക്ക് അങ്ങനെ പ്ലാനിങ് ഒന്നുമില്ല. നാളെ തോന്നി നാളെ വരും, മറ്റന്നാൾ തോന്നി മറ്റന്നാൾ.
പിന്നെ ടിക്കറ്റ് ചാർജ് കുറയുന്നതനുസരിച്ചിട്ട് അല്ലേ നോക്കിയിട്ട്. ടിക്കറ്റ് ചാർജ് അങ്ങനെ കുറവുണ്ട്.
എന്നാ ടിക്കറ്റ് ചാർജ് കുറച്ച്
കൊച്ചി വന്ന ടൈമിൽ എത്രയാണ്? മുപ്പത്തി ആറ് സംതിങ് എന്തോ ആയിരുന്നു ടിക്കറ്റിന്.
ആയിരത്തി മുന്നൂറ് തരും. ഇന്ത്യ ഇരുപത്തി മൂന്ന് കണക്ക് കൂട്ടിയാൽ മതി.
എൻ്റെ അമ്മ അമ്മ അമ്മയുടെ ഫ്ലാറ്റ് ഇവിടെ അടുത്ത് തന്നെ, പക്ഷെ ഇപ്പം നമ്മുടെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത്, എല്ലാവരും ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഡെവിൽ ബോയ് ഗെയിമേഴ്സ്, അവിടെ എത്തിയാൽ സ്വന്തമായൊരു ബിസിനസ് തുടങ്ങുമെന്ന് പറഞ്ഞല്ലോ, അതെന്തായി? സത്യത്തിൽ ഇപ്പോൾ പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ല. ഞങ്ങൾക്കൊരു പ്ലാൻ ഉണ്ട്, അത് എന്തൊക്കെയാണെന്ന് വഴിയേ അറിയാം.
ഒരു ബിസിനസ് തുടങ്ങാൻ വെച്ചാൽ ഇവിടെ വന്ന സ്പോട്ടിൽ തുടങ്ങാൻ പറ്റുന്നൊന്നല്ല. അതിന് അതിന് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്.
എനിക്ക് വിസ അടിക്കണം, നമുക്ക് പെട്ടെന്നൊന്നും പറ്റില്ല. ഫണ്ട് കറക്റ്റായിട്ട് ആ ഒരു എമൗണ്ട് എത്തണം.
ഫണ്ട് ഫുള്ള് കയ്യിൽ കയ്യിൽ ഹോൾഡ് ചെയ്തിട്ട് വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട്. അല്ലാതെ
കുറേ പേര് ചോദിക്കാറുണ്ട് ഗോകു ഇവിടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എത്രയായി എന്നൊക്കെ.
ഇപ്പോൾ ഫ്ലാറ്റ് എടുത്ത് ഇപ്പോൾ ഫ്ലാറ്റ് എടുത്തു ഇപ്പോൾ ഫ്ലാറ്റ് എടുത്തിട്ട് ഒരു തുകയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒരു തുകയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഫർണിച്ചർ കാര്യങ്ങളെല്ലാം മേടിച്ച് ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് ദിർഹംസ് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. തേർട്ടി ദിർഹംസ് അടുപ്പിച്ച് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഒരു ബിസിനസ് ഇവിടെ തുടങ്ങണം, അതിന് ഫണ്ട് ക്ലിയർ ചെയ്യണം, എന്നിട്ട് വേണം തുടങ്ങാൻ വേണ്ടി. പിന്നെ പേപ്പർ വർക്ക് കാര്യങ്ങൾ അങ്ങനെ കുറേ പ്രൊസീജിയർ ഉണ്ട്, ചില്ലറ പ്രൊസീജിയർ ഒന്നല്ല.
അടുത്തത് അനുഷ ജെറി, സുഖാണോടാ? പിന്നെ സുഖമായിട്ടിരിക്കുന്നു.
സുഖം
പിന്നെ ജിനി, ഫാമിലിയെ പരിചയപ്പെടുത്തുമോ? വീഡിയോ സൂപ്പറാണ് കേട്ടോ, ഗോഡ് ബ്ലസ് you. നമ്മുടെ ഒരുവിധം എല്ലാ വീഡിയോസിലും ഫാമിലീനെ കാണിക്കാറുണ്ട്. ഞങ്ങളുടെ ഫാമിലി എന്ന് പറയുന്നത് ഞാനും ഗോകും നമ്മുടെ രണ്ട് ബേബീസ്. ഇനി അപ്കമിങ് ബേബീസ് ഉണ്ട്, അത് ഇപ്പോഴേ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നില്ല,
നടക്കൂല,
നടക്കൂലെന്നാ
നിനക്ക് നടക്കൂല എന്നല്ല, ഇത് രണ്ടെണ്ണത്തിൻ്റെ നടുക്ക് ഒരെണ്ണം കൂടി.
ഇപ്പൊ പറ്റൂല, അതുകൊണ്ടിട്ടാ. ഞങ്ങൾക്കൊക്കെയാണ്. പക്ഷെ രണ്ടുപേരെ ഹാൻഡിൽ ചെയ്യുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒന്നും കൂടെ കഴിഞ്ഞാൽ
പ്രത്യേകിച്ച് ഇത് ആ കിടക്കുന്നത്.
ടാസ്ക്കാണ്. പിന്നെ ഞങ്ങളുടെ ഫാമിലീനെ ഇനി ഇപ്പം ഇവിടെ അമ്മയുണ്ട്, എൻ്റെ ബ്രദറുണ്ട്, ബാക്കിയൊക്കെ നാട്ടിൽ ചെല്ലുമ്പോൾ കാണിച്ചു തരാം. ഞാൻ ഒരുവിധം എല്ലാ വീഡിയോയിലും കാണിക്കാറുണ്ട്.
കാശ് ഇവിടെ വന്ന് ടോയ്സ് മേടിച്ചു കൊടുത്ത് ടോയ്സ് മേടിച്ചു കൊടുത്ത് എനിക്ക് മതിയായി. ടോയ്സ് ഇവിടെ കൊണ്ടുവരും, ഇവിടെ എത്തിക്കും, അവനത് മടുക്കും, പിന്നെ പുതിയ ടോയ്.
ക്വസ്റ്റ്യൻ എല്ലാം പോയി, ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ കോള് വന്നതാ. അപ്പോൾ നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ അനുഷ എന്ന് പറഞ്ഞ ചേച്ചിയല്ലേ? അല്ല, വിസ്മയ. ബേബിയുടെ ബർത്ത്ഡേ വ്ലോഗ് എവിടെ ചേച്ചി? ഡേ ഇൻ my life ചെയ്യാമോ?
എങ്ങനെയുണ്ട്?
ഇതാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞത്. ബേബിയുടെ ബർത്ത്ഡേ വ്ലോഗ്. എടാ, എനിക്ക് ഇവനൊരു ലാപ്പ് കൊണ്ട് തന്നു. അതിൻ്റെ അകത്താണ് ഈ പെൻ ഡ്രൈവിൻ്റെ അകത്തായിരുന്നു ഒരു വീഡിയോ തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫോട്ടോഗ്രാഫേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ടൈമിൽ ഞാൻ ലാപ്പിൻ്റെ അകത്താക്കിയിട്ടു. പക്ഷേ ലാപ്പിൽ നിന്ന് എനിക്ക് ഫോണിൻ്റെ അകത്തോട്ടാക്കാൻ അറിയത്തില്ല. എൻ്റെ കയ്യിലുള്ള ഐഫോണാണ്. ഈ ലാപ്പിനകത്ത് ഇതിനകത്ത് കയറണോ എൻ്റെ ഐക്ലൗഡോ ഏതാണ്ടൊക്കെ ഇവൻ പറയുന്നത് എനിക്കൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ അവിടെ വെച്ചിരുന്നത്. പിന്നെ ലാപ്പിനകത്തിട്ട് എഡിറ്റ് ചെയ്യാൻ എനിക്ക് അറിയത്തില്ല. അല്ലെങ്കിൽ ലാപ്പിൻ്റെ അകത്ത് നിന്ന് തന്നെ അപ്ലോഡ് ചെയ്യുമായിരുന്നു. അതുകൊണ്ടിട്ടാണ് വീഡിയോ ഇടാൻ. ഇപ്പം വൺ ഇയർ ആവുന്നു നമ്മുടെ കാശി ബേബീൻ്റെ ബർത്ത്ഡേ. ആ അടുത്ത മാസം ആകുമ്പോൾ വൺ ഇയർ ആവും. അടുത്ത മാസം പതിമൂന്നാം തീയതി ആകുമ്പോൾ വൺ ഇയർ ആവും. അപ്പം നെക്സ്റ്റ് ബർത്ത്ഡേ
ഇൻഫൻറ്റ് കഴിഞ്ഞ് ചൈൽഡ് ആകും പോവാ.
നെക്സ്റ്റ് ബർത്ത്ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൽ അടിച്ചു പൊളിച്ച് സെറ്റാക്കിയ ബർത്ത്ഡേ ആണ്.
കാശി പപ്പക്കൊരു ഉമ്മതാ, പപ്പക്കൊരു ഉമ്മതാ.
പക്ഷേ ഇവിടുത്തെ സിറ്റുവേഷൻ അതിന് ഇപ്പം പറ്റുന്നതല്ല അല്ലടാ ഗോകു. ഇനിയിപ്പോൾ അടുത്ത കുഞ്ഞു ബേബിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ വരണം നമ്മൾ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ വലിയ നമുക്ക് റിലേറ്റീവ്സ് എല്ലാം നാട്ടിലാണ്, അങ്ങനെയൊക്കെ ഉള്ള സീൻ കാര്യങ്ങൾ, ഫ്രണ്ട്സ് ഉണ്ട്.
ഫ്രണ്ട്സ് ഉണ്ട് ഇഷ്ടം പോലെ,
നോക്കട്ടെ
ഫ്രണ്ട്സ് അച്ചാച്ചന്മാരൊക്കെ ഉണ്ട്.
ഫസ്റ്റ് ബർത്ത്ഡേ ആകുമ്പോഴത്തേനും, അതായത് നമ്മൾ ഫസ്റ്റ് ബർത്ത്ഡേയുടെ പ്രിഫറൻസ് സെക്കൻഡ് ബർത്ത്ഡേ വരുമ്പോഴത്തേനും കുറഞ്ഞു പോകുമല്ലോ. ഇനിയിപ്പോൾ വെയിറ്റിംഗ്, അടുത്ത വർഷം ആവണം അടുത്ത ബേബീൻ്റെ വൺ ഇയർ ആവാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ രണ്ട് മാസമേ ആയിട്ടുള്ളൂ. പിന്നെ
വർഷാവർഷം പ്രത്യേകിച്ച് നീ മെയ് മാസം പോലെ
പിന്നെ ഡേ ഇൻ my life ഇടാ, ഡേ ഇൻ my life ഇടാടാ. എനിക്ക് സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഡേ ഇൻ my life ഇടാത്തത്.
സ്റ്റാൻഡ് മേടിച്ചില്ലേ?
ഇപ്പോൾ മേടിച്ചിട്ടുണ്ട്. ഈ കൊച്ചിനെ ഒന്നെങ്കിൽ ഈ കൊച്ചിനെ സമീപിക്കണം, വീഡിയോ എടുത്താൽ വീഡിയോ എടുത്ത്. ഇതിനെനിക്ക് കിട്ടാറേ ഇല്ല, അതുകൊണ്ടിട്ടാണ് വീഡിയോ ഇടാണ്ടിരുന്നത്.
ഞാൻ നാട്ടിലാകുമ്പോൾ ഫ്രീ, എവിടെ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് നിൽക്കാൻ നേരം ഉണ്ടാവില്ല.
ശരണ്യ ലക്ഷ്മി ചേച്ചി, കുഞ്ഞാവേ വീഴുവേ.
ഒരു സങ്കടവും വേണ്ട, കഴിഞ്ഞതൊന്നും ഓർക്കേണ്ട.
പപ്പക്കൊരുമ്മ കാശി പപ്പക്കൊരുമ്മ.
ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് നിങ്ങളുടെ ഫാമിലി. ഇനിയും നല്ല വീഡിയോസ് പ്രതീക്ഷിക്കുന്നു. ഗോകുവിൻ്റെയും ദേവുവിൻ്റെയും എല്ലാ ഗോകുവിനെയും എല്ലാ അനുഗ്രഹങ്ങളും ദൈവം നട ആഗ്രഹങ്ങളും ദൈവം നടത്തി തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇത് നമ്മുടെ കൂടെ നമ്മൾ ചാനൽ തുടങ്ങി സ്റ്റാർട്ട് ചെയ്ത ടൈം തൊട്ടിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യുന്ന ചേച്ചിയാണ് ശരണ്യ എന്ന് പറഞ്ഞിട്ടുള്ള ചേച്ചി കേട്ടോ. ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ അടുത്തത് സിലി. ആ ദുബായ് ഏത് ഭാഗത്താണ് താമസിക്കുന്നത്? ഹോം ടൂർ കാണിക്കാമോ? ദുബായ് അല്ല.
ദുബായ് അല്ല, അജ്മാൻ. നമ്മൾ അജ്മാനിലാണ് താമസിക്കുന്നത്. Rashidiya three, near Achans restaurant, Pakistani super market line, room number one zero eight. Pakistani super market building, room number one zero eight.
ആരെങ്കിലും വരുന്നെങ്കിൽ വിളിച്ചിട്ടേ വരാവുള്ളൂ.
Actually actually നമ്മളിവിടെ ഉണ്ടാവില്ല, ഷോപ്പിലായിരിക്കും. ഷോപ്പിലല്ലാന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും ഔട്ടിങ്ങിനായിരിക്കും, അല്ലെങ്കിൽ കിടന്നുറങ്ങലായിരിക്കും.
ചോദ്യമൊന്നും ഇല്ല, ഒരുപാട് ഇഷ്ടം.
ഇവർ വന്നതിന് ശേഷം ആക്ച്വലി ഞാനിപ്പോൾ മാർക്കറ്റിൽ പോകലില്ല. ഞാനിപ്പോൾ മാർക്കറ്റിൽ പോയിട്ട് വളരെ കുറവാണ്. എല്ലാവരും മാർക്കറ്റിൽ ഇങ്ങനെ വിളിക്കുന്നുണ്ടാവും, ഞാൻ ഫോൺ കൊടുക്കൂല. നീ കാണല്ലേ ഇറങ്ങുമ്പോൾ തന്നെ പറയുന്നത്.
അഞ്ജു ബാബു, ചോദ്യമൊന്നും ഇല്ല, ഒരുപാട് ഇഷ്ടം മാത്രം. ദേവു, കാശി, ഗോകു, കുഞ്ഞു ബേബി. Thank you. Rajeev Sree, എന്നാലും സിന്ദൂരം കിട്ടിയില്ല കേട്ടോ ചേച്ചി. എടാ സിന്ദൂരം നെക്സ്റ്റ് ടൈം നാട്ടിൽ വരട്ടെ, ഇനി കളക്ട് ചെയ്യുന്ന ടൈമിൽ ഞാൻ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. ജോസ്മി, പരീക്ഷ സഹി പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ സഹിച്ചോണ്ടിരിക്കുക. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് പറയും പോലെ ഒന്ന് വായിക്കടാ.
പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് പറയും പോലെ നിങ്ങളും ഭാഗ്യമുള്ളവരാണ്. ഇനിയും സന്തോഷത്തോടെ പോകാൻ ദൈവം സഹായിക്കട്ടെ. Thank you.
ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, ഒരു ഉയർച്ചയുണ്ട് ഒരു ഇറക്കമുണ്ട്, ഒരു ഇറക്കമുണ്ട് ഒരു ഉയർച്ചയുണ്ട്. നമ്മൾ അത് വിശ്വസിച്ച് പോ പോകുന്ന ആൾക്കാരാണ്. നമ്മുടെ ലൈഫിൽ നല്ലതും ഒരുപാട് നടക്കാറുണ്ട്. ആ ആ
കാശിനോ ആ
ആരോ വന്ന് നല്ലതും ഒരുപാട് നടക്കാറുണ്ട്, ചീത്ത ഒരുപാട് നടക്കാറുണ്ട്. പിന്നെ ഹെയർ സെറ്റ് ആയപ്പോൾ കൂടുതൽ ലുക്കായി. Thank you. ആരാണ്ട് വന്ന് അടുത്ത ഇത് ബാലൻസ് ഞാൻ അവൻ വന്നിട്ട് പറയാട്ടോ. അപ്പോൾ ഗോകുവിന് കാണാൻ ചേട്ടൻ വന്നതാണ് കേട്ടോ. ചേട്ടൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ പോരല്ലേ ഗോകു. ഗോകു ഇവിടെ ദുബായിൽ വന്ന സമയത്ത്
പ്രൊട്ടക്ടർ.
ഗോകുവിനെല്ലാം എല്ലായിരുന്നു. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. ബേബി സങ്കടത്തില. എന്നാ നീ വൈരെ, ഞാൻ എടുത്തോളാം.
ഏതാ ഇതില്ല.
ആ ഓ ഓ വേണ്ട, ആ ഇത് കൊടുത്തിട്ട്.
അനുമോൾ ജോസ്, ഹായ്, സുഖമാണോ? ചേട്ടന് എന്ത് ജോബ് ചെയ്യുന്നത്? എന്താണ് ജോബ്? ചേ
ചേട്ടൻ എന്ത് ജോബ് ചെയ്യുന്നു? ചേച്ചി വർക്ക് ചെയ്യുന്നുണ്ടോ?
കാശി ഡോറടച്ചേ, കാശി ഡോറടച്ചേ, ഡോറടച്ചേ.
വാ വാ വാ. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. ചേട്ടൻ ഇവിടെ ബിസിനസ്സാണ്. എനിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നും ആയിട്ടില്ല.
അല്ല, ആവും, അതിനുള്ള തയ്യാറെടുപ്പും കൂടിയാ.
വാ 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 വാ.
പിന്നെ
അമ്മ മോൻ്റെ ഫീഡിങ് ബോട്ടിലിങ് എടുക്കോ?
Krishna Kallu vlog, love smiley.
അതാരാ നോക്ക്, റജി ഫിറോസ്.
ആ റജി ഫിറോസ്, ഹായ് റജി ഫിറോസ്. എന്നും ഇതുപോലെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കണം. അത് കാണുന്നതാ നമുക്കും സന്തോഷം. എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ മോളെ.
ചേച്ചി thank you, thank you so much.
ചേച്ചി എല്ലാ ദിവസവും വിളിക്കും. അമ്മയുടെ ദുബായിലെ ജോബ് എന്താണ്? അച്ഛൻ എവിടെ? Baby so cute.
അമ്മയ്ക്കിപ്പോൾ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. പപ്പ നാട്ടിലാണ്. Thank you,
ഡാ സുഖമായിരിക്കുന്നോ? ഇനിയും സന്തോഷത്തോടെ ചിറകടിച്ചുയരുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
thank you.
Josmi Prakash
നമ്മൾ വായിച്ചു നേരത്തെ.
Prakash വാവ പ്രഭു.
വലിയ പേര്, ഈ പേര് വായിക്കുന്ന കുറച്ച് ടാസ്ക്കാണ് കേട്ടോ.
Swaliha K M P, Devu അവിടെ പെർമനന്റ് സിറ്റിസൺ ആയോ അതോ ജസ്റ്റ് വിസിറ്റിംഗ് പോയി നാട്ടിലേക്ക് തിരിച്ചു വന്നാണോ? പെർമനന്റ് വിസിറ്റിംഗ് ആയില്ല, പക്ഷേ ഇവർ പേപ്പർ വർക്കൊക്കെ കഴിഞ്ഞു. ഇവർ മൂന്ന് പേരുടെയും പേപ്പർ അറ്റസ്റ്റ് ചെയ്ത് വന്നു. ഇനി വിസ അടിക്കണം. രണ്ട് മാസത്തെ വിസ ഉണ്ടല്ലോ, അതിനുള്ള അടിച്ച് അടിച്ചാൽ മതി.
ഞാൻ പോയി ഫീഡിങ് ബോട്ടിൽ എടുത്തിട്ട് വരട്ടെ. നീ വായിച്ചോ.
ചേച്ചിയും കുട്ടികളും അവിടെ സെറ്റിലാകുമോ? ഹൺഡ്രഡ് പേഴ്സൻറ്റ് സെറ്റിലാകും. അവർക്ക് സെറ്റിലാവാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുവാണ്. കാശി വാ വാ വന്നേ. ഹായ് ദേവു, കാശിയും കുഞ്ഞു ബേബിയും അവിടുത്തെ ക്ലൈമറ്റായി സെറ്റായോ?
പക്ക, കുഴപ്പമൊന്നുമില്ല.
ഇവിടെ ക്ലൈമറ്റ് നല്ല ചൂടാണ്. കാശിക്ക് കുഴപ്പമില്ല, ബേബി പ്രശ്നം.
ബേബിക്ക് എപ്പോഴും തണുപ്പ് വേണം, അതുകൊണ്ട് ഫുൾ ടൈം എ സി ഇട്ടേക്കത്തുള്ളൂ വീട്ടിൽ. പിന്നെ പുറത്ത് പോകുമ്പോഴേ, നമ്മൾ ഷോപ്പിൽ പോകുമ്പോഴായാലും ഫുള്ള് എ സിയിലാണ്. പിന്നെ കാറ് കാറിനകത്തായിരിക്കും കുഞ്ഞിനെ കൂടുതലും കൊണ്ടുപോകാറുള്ളത്. പിന്നെ നമ്മൾ പോണ ഏതെങ്കിലും മാളിലേക്കായിരിക്കുമല്ലോ, അവിടെ എ സി ആണ്, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ചൂട്ടത്ത് അങ്ങനെ ഇതുവരെ നമ്മൾ ഇറക്കിയിട്ടില്ല ബേബീനെ, അതുകൊണ്ട് ബേബിക്ക് വലിയ ഇഷ്യൂയൊന്നുമില്ല.
കാശിനോ?
കാശി പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ കൂടെ പുറത്തൊക്കെ വരാറുണ്ട്, അതുകൊണ്ടിട്ട് ചൂടായിട്ട് ബേബി ഓക്കെയാണ്, കാശി ഓക്കെയാണ്. അവരെല്ലാം ഏത് ക്ലൈമറ്റുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകും കേട്ടോ. ഞങ്ങൾ കാശിക്ക് ഒരു നാല് മാസമുള്ള സമയത്ത് നമ്മൾ കൊടൈക്കനാൽ നല്ല തണുപ്പത്ത് പോയിട്ടുണ്ട്.
ഒരാളിവിടെ തറയിൽ കിടക്കുക കേട്ടോ. പാർവതി സിദ്ധാർത്ഥ കേട്ടോ ചോദിച്ചത്. Saliha K M P, Saliha K M P ഇപ്പം മെസ്സേജ് അയച്ചാൽ ഫസ്റ്റാണ് സ്വന്തമായിട്ട് റെന്റിന് വീട് എടുക്കുന്നേ പറഞ്ഞില്ലേ? അപ്പോൾ ഇതിനു മുന്നേ എങ്ങനെയാ ദുബായിൽ സ്റ്റേ ചെയ്തത്? ഇത് നമ്മുടെ ഓൺ പ്രോപ്പർട്ടി. മുന്നേ താമസിച്ചുകൊണ്ടിരുന്നത് അമ്മയുടെ പ്രോപ്പർട്ടിയിൽ. ഇതിപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് എൻ്റെ പേരിൽ എടുത്തേക്കുന്നത്, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞത്.
നമ്മുടേത് എന്നും പറഞ്ഞുകൊണ്ടിട്ടില്ലായിരുന്നു ഇതുവരെ. നമ്മൾ കൂടെ നി- അമ്മയുടെ കൂടെയായിരുന്നു നിന്നുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ നമ്മളായിട്ട് എടുത്തു, അതുകൊണ്ടിട്ടാണ് അങ്ങനെ പറഞ്ഞത്. കാശി തട്ടുന്നുണ്ട് സ്റ്റാൻഡിൽ, അതാ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്നത്.
ഷമി ഹോം കുക്കിംഗ്, ചേച്ചി ഇത്രയും പെട്ടെന്ന് എന്തേ ഗൾഫിൽ പോയേ? ബേബി സുഖമായിട്ടിരിക്കുന്നോ?
എടാ പെട്ടെന്നൊന്നും അല്ല, നമ്മൾ കല്യാണം കഴിഞ്ഞ ടൈം തൊട്ടിട്ട് നമുക്ക് ദുബായിൽ വന്ന് സെറ്റിൽഡ് ആകണം എന്നുള്ള ആഗ്രഹത്തിൽ നടക്കുന്ന ആൾക്കാരായിരുന്നു.
എനക്കുണ്ടായില്ല.
ഗോകുലിന് താല്പര്യമില്ലായിരുന്നു കേട്ടോ എനിക്ക്. പിന്നെ കാശിയുടെ സമയം, കാശി ആ, ഗോകു ഇവിടേക്ക് വന്ന സമയത്ത് ഗോകുവിന് ജോലിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പിന്നെയാണ് ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ള പ്ലാനിങ് ആയത്. ആ ടൈമിലേക്ക് ഞാൻ പ്രഗ്നൻ്റ് ആയി, അതുകൊണ്ടിട്ട് എനിക്ക് വരാൻ പറ്റിയില്ല. പിന്നെ കാശിക്കൊരു ആറ് മാസമായിട്ട് വരാൻ ചേട്ടൻ ചോറ് കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ചോറ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ ബർത്ത്ഡേ കഴിയട്ടെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ബർത്ത്ഡേ കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ അടുത്ത പ്രഗ്നൻ്റ് ആയി. പിന്നെ ഇനി നിന്ന് കഴിഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് പോകുമെന്നുള്ളതുകൊണ്ട് ഞാൻ ചാടി കയറി ഇങ്ങ് പോരുന്നു, അത്രേ ഉള്ളൂ. ഓ
ആര്യ കൊച്ചു, ഇടക്ക് പറഞ്ഞായിരുന്നല്ലോ ഇനി ഒരു ഡെലിവറി കൂടി ഉണ്ട് എന്ന്. പക്ഷെ ഡെലിവറി അത് കഴിഞ്ഞും നിർത്തുന്നില്ല എന്ന്, അതെന്താ? ഒന്നും തോന്നല്ലേ.
ഞാൻ പറഞ്ഞുതരാം. ചോ
എൻ്റെ എൻ്റെയും സെക്കൻഡ് എൻ്റെയും സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞു. ബട്ട് ഡെലിവറി നിർത്തിയില്ല, പേടിയാ നിർത്താൻ, അതുകൊണ്ട് ചോദിച്ചയാ.
എടാ ഒന്നാമത്തെ കാര്യം എനിക്കും പേടിയാണ്. എനിക്ക് നോർമൽ ഡെലിവറി ആയിരുന്നു. അപ്പം നോർമൽ കഴിഞ്ഞിട്ട് ഒരു ഓപ്പറേഷൻ വഴിയാണല്ലോ നമ്മൾ നിർത്തൽ, അതിൻ്റെ ഒരു പേടിയുണ്ട്. പിന്നെ നമ്മൾ ഈ സി സെക്ഷൻ നമ്മൾ പ്രസവം നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ബോഡി നന്നായിട്ട് വീക്ക് ആവുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പലരും പറഞ്ഞറിയാം, ആ, നമ്മുടെ ബോഡി പെട്ടെന്ന് ഏജ് ആവുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നില്ല നിർത്തേണ്ട ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ എൻ്റെ അമ്മയൊന്നും ഡെലിവറി നിർത്തിയിട്ടില്ല, അതുകൊണ്ടിട്ടല്ല, അത് വേറൊന്നുമല്ല. ഏഹ് എത്രത്തോളം ഹെൽത്തി ആയിട്ടിരിക്കുക അത്രത്തോളം ഹെൽത്തി ആയിട്ടിരിക്കുക.
അഞ്ജലി കൃഷ്ണൻ, ഡാ എങ്ങനെയാ പൈസ ഏൺ ചെയ്യുന്നേ? Method please reply. ഒരു ഇൻസ്പിറേഷൻ ആകും, അതാ ചോദിച്ചേ. ചിട്ടി മറ്റു സേവിങ്സ് ഒക്കെ ഉണ്ടോ? ഒന്ന് പറയണേടാ പ്ലീസ്. എന്തൊക്കെ ഇതൊക്കെ കാണുമ്പോ ഒരു സന്തോഷമാ, അതാ കേട്ടോ. Method of saving.
എടാ എനിക്ക് ചിട്ടിയുണ്ട് ഗോകു.
ഈ നമ്മളോട് ബല മെത്തേഡ് ഓഫ് സേവിങ്സ് പറയട്ടെ.
ആ, എനിക്ക് ചിട്ടിയുണ്ട് കേട്ടോ. എനിക്ക് എനിക്ക് തോന്നുന്നു ഞാൻ കാശിനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയം തൊട്ടിട്ട് ഞാൻ മൂന്ന് നാല് ചിട്ടിക്ക് വീതം ചേരാറുണ്ട്. ചെറിയ ചെറിയ ചിട്ടിയായിരുന്നു. ഇപ്പോൾ ചേർന്നിട്ടുള്ള ഒരു ലക്ഷത്തിൻ്റെ വലിയൊരു ചിട്ടിക്ക് ചേർന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് നല്ല വലിയൊരു ചിട്ടിക്ക് ചേരണമെന്ന് ആഗ്രഹമുണ്ട്. കെ എസ് എഫ് ഇ പോലെ ഏതെങ്കിലും നല്ല വലിയൊരു ചിട്ടിക്ക് ചേരണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ സേവിങ്സ് എന്ന് പറയാനായിട്ട് നമ്മൾ അങ്ങനെ സേവ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഉള്ള ഏണിങ്സ് ഒന്നും നമുക്കായിട്ടില്ല. നമ്മുടെ ഇപ്പോഴത്തെ കാര്യങ്ങളെല്ലാം റൺ ചെയ്ത് പോകാനുള്ള ഏണിങ്സേ ആയിട്ടുള്ളൂ.
ഇന്നത്തത് ഇന്ന്, നാളത്തെ നാളെ.
സേവിങ്സ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മുടെ കാര്യങ്ങളെല്ലാം ഒന്നും കംപ്ലീറ്റ് ആയിട്ടില്ല ഇതുവരെ. ചെറിയ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് സോൾവ് ആയതിനു ശേഷം മാത്രമേ ഒരു സേവിങ്സിനെ പറ്റിയിട്ട് ഇനി അങ്ങോട്ട് ചിന്തിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഏറ്റവും നല്ലൊരു സേവിങ്സ് എന്ന് ഞാൻ ചിന്തിക്കുന്നത് ഗോകു, ഞാൻ ചിന്തിക്കുന്നത് ഗോൾഡാണ്. ഭയങ്കര നല്ല സേവിങ്സ് ആണ്. ഇപ്പം ഒരു മാസം ഒരു വൺ ഗ്രാം എങ്കിലും എടുത്ത് വെക്കാൻ പറ്റിയ അത് നല്ലൊരു സേവിങ്സ് ആണെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഇച്ചിരി ക്യാഷ് വന്നു കഴിഞ്ഞാൽ ഒരു എയ്റ്റ് തൗസൻഡ് സെവൻ തൗസൻഡ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ചെറിയ ചെറിയ എന്തെങ്കിലും ഐറ്റംസ് ആയിട്ട് ഞാൻ എടുത്തു വെക്കാൻ ശ്രമിക്കാറുണ്ട്.
കാശിനോ കാശിനോ
എപ്പോഴും അങ്ങ് നടക്കാറില്ല, എങ്കിലും ട്രൈ ചെയ്യാറുണ്ട്.
no
നമുക്ക് പിന്നെ ആയാലും നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പണയം വെക്കാം, വിൽക്കാം. ഏറ്റവും നല്ല സേവിങ്സ് എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഗോൾഡാണ് കേട്ടോ. പിന്നെ പ്രോപ്പർട്ടി നല്ല സേവിങ്സ് ആണ്, പക്ഷേ അത് നമ്മുടെ കയ്യിൽ പെട്ടെന്നൊന്നും ഒതുങ്ങൂലല്ലോ, നല്ലൊരു എമൗണ്ട് വേണ്ടി വരും. ഈ ഗോൾഡ് ആകുമ്പോഴത്തേന് നമുക്ക് ചെറിയ എമൗണ്ട് ഒക്കെ കൊടുത്തിട്ട് എടുത്തു വെക്കാം. വൺ ഗ്രാം വെച്ചിട്ട് നമുക്ക് ഒരു എയ്റ്റ് മന്ത്സ് ഒക്കെ ആകുമ്പോഴത്തേന് ഒരു പവനാവുമല്ലോ. അങ്ങനെ ചിന്തിച്ചാൽ മതി, നല്ലൊരു സേവിങ്സ് ആണ്.
Kashi no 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 no. Planning of life എങ്ങനെയാ? എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്യാറുണ്ടോ? എല്ലാം ഒരടുക്കും ചിട്ടയോടും കൂടെയാ ദേവു ചെയ്യുന്നത്, അതാട്ടോ ചോദിച്ചത്.
നമുക്ക് കുറേ പ്ലാനിങ്സ് ഉണ്ട്, ഒരുപാട് പ്ലാനിങ്സ് ഉണ്ട്. എല്ലാം നടക്കുമ്പോൾ നടക്കുമ്പോൾ എല്ലാവരോടും ഷെയർ ചെയ്യാമെന്നാണ് ആഗ്രഹം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല. എന്തെങ്കിലും ഒരുപാട് തടസ്സങ്ങളൊക്കെ വരാറുണ്ട്. സോ എല്ലാം നടന്നതിന് ശേഷം വന്നിട്ടുമുണ്ട്.
വന്നിട്ടുമുണ്ട്.
സോ എന്തെങ്കിലും നടന്നതിന് ശേഷം പറഞ്ഞാൽ ഇത് നടക്കാതിരുമ്പോൾ നിങ്ങൾ നിങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യാത്തതെന്ന് ചോദ്യം നിങ്ങൾ തന്നെ ചോദിക്കും. അതിലും നല്ലത് അത് നടന്ന് കഴിഞ്ഞിട്ട് പറയുന്നതായിരിക്കും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ദൃഷ്ടിദോഷം എന്നൊക്കെ കേട്ടിട്ടില്ലേ, അത് സംഭവം ഉള്ളതുണ്ട്. അതിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എല്ലാവർക്കും വിശ്വാസം ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. നിങ്ങൾ എൻ്റെ പേരിൽ ദൃഷ്ടിയിടുമെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ അങ്ങനെ ഉണ്ട്. നമ്മളൊന്നും പറയാത്ത നല്ലത്. നമ്മൾക്ക് നല്ലതിന് വേണ്ടിയിട്ട് ചിന്തിക്കുന്ന കുറേ കുറേ ആൾക്കാരുണ്ട്. പക്ഷെ നമ്മളെപ്പോഴും മോശമായിരിക്കുന്ന കാണാൻ ചിന്തിക്കുന്ന ആൾക്കാരും ഉണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്.
ഇൻഫർമേഷൻ ഓഫ് ഫോർ you. എന്താ ഇപ്പൊ ചോദിക്കുക? ദേവൂസ് സുഖമാണോ? അവിടെ സെറ്റിൽഡ് ആകുകയാണോ? നാട്ടിലേക്ക് എന്നാ വരുന്നത് ഇനി? സുഖം. ഇവിടെ സെറ്റിലാകാൻ പോയെന്ന്, സെറ്റിൽ എന്നല്ല, ഇവിടെ റെസിഡൻസ് വിസ എടുക്കാൻ പോയെന്ന്. പിന്നെ നമ്മൾ monthly two month three month കൂടുമ്പോൾ നാട്ടിലോട്ട് വിസിറ്റ് എന്തായാലും ചെയ്യും. നമ്മളങ്ങനെ ഇവിടെ അടിച്ച് തൂങ്ങി നിൽക്കുകയൊന്നുമില്ല. കടിച്ച് തൂങ്ങി നിൽക്കാൻ പോണത് നിങ്ങൾക്കറിയാലോ, ആനന്ദ് ഓൻ സെപ്റ്റംബറിൽ നാട്ടിൽ പോവാ. നാട്ടിൽ
ആനന്ദ് നമ്മുടെ കടയിലെ സ്റ്റാഫാണ്, പക്ഷെ നമുക്ക് അനിയനാണ് അവൻ.
അവൻ നാട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ പെടും.
കട സ്റ്റാർട്ട് ചെയ്ത ടൈം തൊട്ടിട്ട് ആനന്ദ് നമ്മുടെ കൂടെ ഉണ്ട്. അതുകൊണ്ടിട്ട് ഗോകു നാട്ടിൽ നിൽക്കുമ്പോഴായാലും എല്ലാം റൺ ചെയ്തുകൊണ്ട് പോണത് ആനന്ദായിരുന്നു. അപ്പം അവൻ പോകുമ്പോൾ എന്താകും എന്നൊരു പിടുത്തം ഇല്ല.
സോറി, അടുത്തൊന്ന് എടുക്ക്.
ദീപ പ്രകാശ് സുഖമാണോ? സുഖം. സക്കോർഷ് സുഖമാണ്. Translate. Aneesha Ansi hi hi.
Hello hello.
Shiyan Sanu ചേച്ചി എനിക്ക് ഡെലിവറി കഴിഞ്ഞ് ഇരുപത്തിമൂന്ന് ഡേയ്സ് ആയി.
ഈ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്?
Sorry guys.
ഇവനിരുന്ന് കുത്തി കുത്തി ഇത് താഴേന്ന് മോളിൽ പോവും, മോളിൽ താഴെ. ഇവൻ്റെ കയ്യിൽ അതുകൊണ്ടിട്ടാണ് ഞാൻ കൊടുക്കാത്തത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര തൊള്ളയാ,
ചേച്ചി ഡെലിവറി കഴിഞ്ഞ് ഇരുപത്തിമൂന്ന് ഡേയ്സ് ആയി. എന്നോട് എപ്പോഴും വീട്ടുകാർ കിടക്കാൻ പറയാണ്, ഇല്ലെങ്കിൽ ഊരവേദന വരും എന്നൊക്കെ പറയുന്നു.
നടുവേദന.
എനിക്ക് പത്തൊമ്പത് ഏജാണ്. എനിക്ക് അങ്ങനെ കിടക്കുന്നതൊന്നും ഇഷ്ടമല്ല. കോളേജിലൊക്കെ പോകാൻ ഉള്ളതാണ്. ഇനി ഡെലിവറി കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കണം നിർബന്ധം ഉണ്ടോ? പ്ലീസ് റീപ്ലൈ ചേച്ചി.
എടാ, എനിക്ക് രണ്ട് ഡെലിവറി കഴിഞ്ഞു. രണ്ട് ഡെലിവറി കഴിഞ്ഞിട്ടും ഞാൻ റെസ്റ്റ് ഒന്നും എടുത്തിട്ടില്ല. കാശിയുടെ സമയത്തായാലും എനിക്ക് നോർമൽ ഡെലിവറി ആയിരുന്നു, അത് ചിന്തിക്കണം. സി സെക്ഷൻ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ കുറഞ്ഞ ഒരു ഒരു വൺ മന്തെങ്കിലും റെസ്റ്റ് എടുക്കാൻ ട്രൈ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ മൂന്ന് മാസം, ഇതാണ് അതിൻ്റെ ഒരു കണക്ക്. നമുക്ക് നോർമൽ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ വിത്തിൻ ടു ഡേയ്സ് നമ്മൾ ബാക്ക് ടു നോർമൽ ലൈഫ് ആകും. പക്ഷേ സി സെക്ഷൻ അതുപോലെ ആയില്ല. അതുകൊണ്ടിട്ടാണ് നമുക്ക് ബാക്കിലെടുക്കുന്ന ആ ഇഞ്ചക്ഷൻ, അതായത് മരവിപ്പിക്കാൻ എടുക്കുന്ന ആ സെഡേഷൻ ഉണ്ടല്ലോ, അതിനെന്താ പറയുന്നത്, അനസ്തേഷ്യ.
നമസ്തേ.
അപ്പോൾ ആ ഇഞ്ചക്ഷൻ്റെത്, അതുപോലെ സിസേറിയൻ ചെയ്തിട്ടുള്ള സിസേറിയൻ ചെയ്തിട്ടുള്ള ആ മുറിവിൻ്റെത്, നമുക്ക് ഒറ്റ മുറിവാണ് പുറത്തുനിന്ന് കാണുന്നതെങ്കിലും ഏഴ് ലെയറാണ് കട്ട് ചെയ്ത് പോണത്.
ഞാൻ പ്രസവിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് എനിക്കറിയില്ല.
ഉള്ളിൽ നിന്നാണ് ബേബീനെ എടുക്കുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള മുറിവ് ഉണങ്ങാൻ വേണ്ടിയിട്ട് രണ്ട് വർഷം എടുക്കുമെന്നാണ് കേട്ടിട്ടുള്ളത്. സോ ഈ രണ്ട് വർഷം കഴിഞ്ഞാലേ നമ്മൾ ബാക്ക് ടു നോർമൽ ലൈഫ് ആകുള്ളൂ. പക്ഷേ ഒരു നോർമൽ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ത്രീ മന്ത്സ് കൊണ്ട് തന്നെ, ത്രീ മന്ത്സ് വേണ്ട, വിത്തിൻ ടു ഡേയ്സിൽ നമ്മൾ ബാക്ക് ടു നോർമൽ ലൈഫ് പോകും. ഒരു ജിം എക്സസൈസ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ത്രീ മന്ത്സ് ആണ് പറയുന്ന കണക്ക്. സോ നോർമൽ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ പ്രോപ്പർ ഇങ്ങനെ റെസ്റ്റ്, ഫുൾ ടൈം ബെഡിൽ കിടക്കി അങ്ങനെ എടുക്കുകയൊന്നും വേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ ഒരു കാര്യം, എൻ്റെ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ ഷെയർ ചെയ്യാണ് കേട്ടോ. എനിക്ക് ബാക്ക് പെയിനോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഞാൻ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് ടൈമിലും പ്രസവരക്ഷ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ഞാൻ ശാന്തിമഠത്തിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്, ട്രിവാൻഡ്രം. ഒന്ന് കോഴിക്കോട് സഹ്യയിൽ. അത് ഹോം സർവീസ് ആയിരുന്നു. ഓൾറെഡി ഞാൻ രണ്ടിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ എൻ്റെ അഭിപ്രായത്തിൽ ഈ പ്രസവരക്ഷ ട്രീറ്റ്മെൻറ്റിലാണ് ഞാൻ കൂടുതലും ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത്. എനിക്ക് വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്തത് അതുകൊണ്ടിട്ടാണ്. സോ അതുകൊണ്ടിട്ട് എനിക്ക് റെസ്റ്റ് എടുത്തില്ലെങ്കിലും വലിയ പ്രശ്നമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ, അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ സെക്ഷനിൽ പറഞ്ഞിരുന്നാൽ മതി.
ചേച്ചി സുഖമാണോ? അവിടുത്തെ ബേബി ഒറ്റക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ബ്രസ്റ്റ് മിൽക്ക് ഇൻക്രീസ് ചെയ്യാൻ പുതിയ പൗഡർ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിരുന്നു. നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടോ?
എടാ, രണ്ട് ബേബീസിനെ ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് ടാസ്ക്കാണ്. ഇവിടെ അമ്മ ഉള്ളതുകൊണ്ടിട്ട് കാശിനെ കുറച്ച് പാടാണ്.
പ്രത്യേകിച്ച് ഇവനെ
അമ്മ ഉള്ളതുകൊണ്ടിട്ട് എനിക്ക് വലിയ പ്രശ്നം. നാട്ടിലായിരുന്നപ്പോഴും എനിക്ക് അമ്മാമ്മ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വീട്ടിൽ ഒരുപാട് പേരുണ്ടായിരുന്നു, എല്ലാവരും നോക്കുമായിരുന്നു.
ഇപ്പൊ താഴെ തന്നെ തോക്കിനെ കൊണ്ട് കാലിനെ അടിച്ചു പൊട്ടിക്കുക.
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഉള്ളതുകൊണ്ടിട്ട് വലിയ പ്രശ്നമില്ല. പിന്നെ ഗോകു ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിഞ്ഞ് എടുക്കാനൊക്കെ ആയാലും ആൾക്കാരുള്ളതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ബ്രസ്റ്റ് മിൽക്ക് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആമസോണിൽ നിന്ന് ഞാൻ ഒരു പൗഡർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ ഞാൻ നമ്മുടെ സഹിയിൽ നിന്ന് ഒരു പൗഡർ മേടിച്ച് കഴിച്ചു. അപ്പോൾ അതിന് നല്ല മാറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും അവിടെ പോയി ഓർഡർ ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആമസോൺ സെർച്ച് ചെയ്തത്. ലാഭത്തിന് കിട്ടുകയും ചെയ്തു, ഞാൻ മേടിക്കുന്നത് വലിയ മാറ്റമൊന്നുമില്ല. പക്ഷേ സഹിയിൽ നിന്ന് കഴിച്ച പൗഡർ ഓക്കെ ആയിരുന്നു, പെർഫെക്റ്റ് ആയിരുന്നു.
ഏ
സോ ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ തന്നെ രണ്ട് ബോട്ടിൽ സഹിയിലത് ഞാൻ മേടിച്ചിട്ടാണ് വന്നത്. ഞാൻ അതിൻ്റെ ഒരു വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അതിൻ്റെ ബ്രസ്റ്റ് മിൽക്ക് ഇൻക്രീസ് ചെയ്യാനുള്ള പൗഡറിൻ്റെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടിട്ട്
ഒരു കൊച്ച് കെട്ടിപ്പിടിച്ച് ലവ് കെട്ടിപ്പിടിച്ച്. ഭർത്താവിന് ജോലി എന്താ ദുബായിൽ? ബിസിനസ്സോ? ചേച്ചി ഇനി ഏട്ടൻ്റെ കൂടെ ഇവിടെ തന്നെ ആയിരിക്കുമോ അതോ നാട്ടിലേക്ക് പോകുമോ? ഇവിടെ തന്നെയാണ്, പക്ഷെ നാട്ടിലോട്ട് നമ്മൾ പോകും. ഒരുപാട് നെഗറ്റീവ് പീപ്പിൾസ് ഉണ്ട് ചേച്ചി ലൈഫിൽ,
ഞാൻ വയ്ക്കണോ?
കണ്ടിട്ടുണ്ടാവില്ലേ? ഒരുപാട് നെഗറ്റീവ് പീപ്പിൾസ് ഉണ്ട് ചേച്ചിയുടെ ലൈഫിൽ, കണ്ടിട്ടുണ്ടാവില്ലേ? നമ്മുടെ സ്വന്തം ബന്ധുക്കൾ തന്നെയൊക്കെ ആയിട്ട് അവരെയൊക്കെ എങ്ങനെയാ ഡീൽ ചെയ്യുന്നേ? ആൻഡ് എങ്ങനെയാ ചേച്ചി എപ്പോഴും ഈ പോസിറ്റീവായിട്ടിരിക്കുന്നത്? Twenty four into seven positive ഒന്നല്ല നമ്മൾ.
നമുക്ക് നെഗറ്റീവ് വശങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ ലൈഫിൽ എനിക്ക് നെഗറ്റീവ് എന്ന് ഫീൽ ചെയ്യുന്ന ആൾക്കാരെ ഞാൻ അങ്ങ് ഒഴിവാക്കി നിർത്തും. സത്യം, ഞാൻ എൻ്റെ മുന്നിൽ കണ്ടാൽ പോലും ഞാൻ അങ്ങനെയുള്ള വ്യക്തികളെ കണ്ടിട്ടില്ല എന്ന രീതിയിലാണ് നടക്കാറുള്ളത്. അത് എൻ്റെ മുന്നിൽ നോക്കി നിന്നിട്ട് ചിരിച്ചിട്ട് ബാക്കിൽ പോയി നിന്നിട്ട് കുറ്റം പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അവർ ഇവർ കുറ്റം പറയുന്ന ആൾക്കാരായിരിക്കും നമ്മളോടൊന്ന് പറയുന്നത്, നിന്നെപ്പറ്റി അങ്ങനെ പറഞ്ഞു എന്ന്. അപ്പോൾ ഓൾറെഡി അറിയുമ്പോൾ തന്നെ അറിയാം അവർ നമ്മളെപ്പറ്റി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് നമ്മളെപ്പറ്റി അങ്ങനെയാണ് ഒരു കോൺസെപ്റ്റ്. സോ അവരെ അങ്ങ് അവോയ്ഡ് ചെയ്ത് വെക്കുക. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്, അതുകൊണ്ടിട്ടാണ് ഞാൻ പോസിറ്റീവായിട്ടിരിക്കുന്നത്. എൻ്റെ മുന്നിൽ ഞാൻ ഒരു വ്യക്തിയെ കണ്ടാൽ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത കണക്ക് ഫീൽ ചെയ്തിട്ടാണ് ഞാൻ നടന്നു പോകാറുള്ളത്. അത് അവർക്ക് എന്ത് തോന്നുന്നു എന്നൊന്നും ഞാൻ ചിന്തിക്കും. മുന്നേ ഞാൻ ചിന്തിച്ചിരുന്നു, അയ്യോ അവർക്ക് എന്ത് തോന്നും, ഞാൻ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് വിചാരിക്കും എന്നൊക്കെ ഭയങ്കര വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട്
ഇപ്പം അങ്ങനത്തെ ചിന്തയൊന്നുമില്ല.
വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നടന്ന ടൈം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ മനസ്സിലാക്കി അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മളെ എങ്ങനെയാണോ അവർ കാണുന്നത് അതനുസരിച്ച് മാത്രം അവരെ നമ്മൾ നമ്മുടെ ലൈഫിൽ അവരെ മൈൻഡ് ചെയ്താൽ മതി എന്ന് ഇപ്പം ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ടിട്ട് കൂളാണ്.
ചേച്ചി പ്രഗ്നൻസി പീരീഡിൽ സെക്കൻഡ് സെമിസ്റ്ററിൽ ഷുഗർ വന്നാൽ എങ്ങനെ കൺട്രോൾ ചെയ്യുക? ഫുഡിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം? യൂറിൻ ഇൻഫെക്ഷൻ എന്തെങ്കിലും സൊല്യൂഷൻ അറിയാമോ? പിന്നെ വൈകുന്നേരം ആകുമ്പോൾ വീർപ്പ് മുട്ടൽ അനുഭവപ്പെടുന്നുണ്ട്, അതിന് എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ ചേച്ചി? പ്ലീസ് ചേച്ചി ഇതിന് റീപ്ലൈ തരണേ. അതിന് റീപ്ലൈ കൊടുത്തിട്ട് please consult doctor. Urine infection ധാരാളം വെള്ളം കുടിക്ക് കുട്ടി. വെള്ളം കുടിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, യൂറിൻ പാസ് ചെയ്യണം, എങ്കിലേ ഇൻഫെക്ഷൻ കംപ്ലൈ കംപ്ലീറ്റ് മാറും. പിന്നെ ഇൻഫെക്ഷനെ പേടിക്കണം, because അത് കുഞ്ഞിനെ ബാധിക്കും. തെറിഫോൺ തെറിഫോർ കുറവില്ലെങ്കിൽ ഡോക്ടറെ കാണുക.
എടാ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷുഗറിൻ്റെ കാര്യം എനിക്ക് പറഞ്ഞുതരാൻ എനിക്ക് അറിയത്തില്ല. അതേതെങ്കിലും നിങ്ങൾ കാണുന്ന ഗൈനക്കോളജിസ്റ്റിനെ കണ്ടിട്ട് കൺസൾട്ട് ചെയ്തിട്ട് അതേ പറ്റിയിട്ടുള്ള റെമഡീസ് നോക്കുന്നതായിരിക്കും ബെറ്റർ. പിന്നെന്ന് പറഞ്ഞാൽ ഷുഗർ വരാണ്ടിരിക്കാൻ ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ഞാൻ ചെയ്യൂലായിരുന്നു.
ടാറ്റ പറ, ഹായ് പറ, ഒരു ഫ്ലാങ്ക് കൊടുത്തേ. പപ്പക്കൊരു വന്നേ.
ഞാൻ ഷുഗർ ഇട്ടിട്ട് പാല് കുടിക്കില്ല, മധുരം ഇട്ടിട്ടൊന്നും കഴിക്കൂലായിരുന്നു. പിന്നെ ചോറ് അധികം കഴിക്കൂലായിരുന്നു. ചീനി, നമ്മൾ ഷുഗർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കഴിവതും അവോയ്ഡ് ചെയ്യുക. ഷു ഷുഗർ കൂടിയാൽ ഷുഗർ കൂടിയാൽ നമ്മൾക്ക് ഫ്ലൂയിഡിൻ്റെ അളവ് കൂടാനുള്ള ചാൻസസ് ഉണ്ട്. സോ അത് കുഞ്ഞിനെ എഫക്റ്റ് ചെയ്യുകയും ചെയ്യും. സോ ഷുഗർ കുറവായിരിക്കുന്നതായിരിക്കും, കുറഞ്ഞു പോയാലും കുഴപ്പമാണ്. സോ അത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, അതിനുശേഷം മാത്രം എന്തെങ്കിലും ചെയ്യുക. കൂടുതലാണ് എന്നുണ്ടെങ്കിൽ അവർ മരുന്ന് തരും. അതിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇൻസുലിൻ എടുക്കുക, അങ്ങനെ എന്തൊക്കെയോ പ്രൊസീജിയേഴ്സ് ഒക്കെ ഉണ്ട്. അതെനിക്ക് കറക്റ്റ് പറഞ്ഞു തരാൻ അറിയത്തില്ല. പിന്നെ യൂറിൻ ഇൻഫെക്ഷൻ, എനിക്ക് ലാസ്റ്റ് ട്രൈമസ്റ്ററൊക്കെ ആയപ്പോൾ യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ട് പറയുകയാണ്, ഞാൻ വെള്ളം കുടിക്കുന്ന കുറഞ്ഞുകൊണ്ടിട്ടാണ് എനിക്കത് വന്നിട്ടുണ്ടായിരുന്നത്. ഇഷ്ടം പോലെ വെള്ളം കുടിച്ചോ, വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല ജ്യൂസായിട്ട് കുടിക്കുക, എങ്ങനെ വേണം വെള്ളം ഏത് രീതിയിൽ വേണമെങ്കിലും നമ്മുടെ ബോഡിക്കുള്ളിലേക്ക് കൊടുക്കുക. പിന്നെ ഈ യൂറിൻ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ കുഞ്ഞിനെ എഫക്റ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. നമുക്ക് യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു കൊണ്ടിട്ട് ബേബീനെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ടെസ്റ്റുകളും കാര്യങ്ങളും കുത്തലും കാര്യങ്ങളും ഒക്കെ ബേബിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ബേബീനെ ബ്ലഡ് കൾച്ചർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വരും. സോ യൂറിൻ ഇൻഫെക്ഷനും ഇല്ലാണ്ടിരിക്കാനായിട്ട് ട്രൈ ചെയ്യുക. അതിന് നന്നായിട്ട് വെള്ളം കുടിക്കുക തന്നെ വേണം കേട്ടോ. പിന്നെ ഡോക്ടർ എന്താണോ പറയുന്നത് അതനുസരിച്ച് പോവുക. കഴിഞ്ഞോ?
കഴിഞ്ഞു.
ഇപ്പോൾ മുപ്പത്തിയേഴ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. മുപ്പത്തിയേഴ് ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്തിട്ടുണ്ടാവുന്നു.
എന്തുകൊണ്ടാണ് ഞാൻ മൈൻഡ് ചെയ്യാത്തതെന്ന് വെച്ചാൽ ഇത് ഇവിടുന്ന് താഴേന്ന് വിപ്ലവമായിക്കൊണ്ടിരിക്കും. എൻ്റെ കാലിന് ഈ തോക്കിനെ കൊണ്ടില്ലേ ഇങ്ങനെ വെച്ച് ഇങ്ങനെ അടിച്ച് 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 പൊട്ടിച്ചുകൊണ്ടിരിക്കുക. ഇതിപ്പം മറ്റേ ഫാൻ്റെ റൈറ്റിൻ്റെ കുപ്പി എടുത്ത് അടിച്ച് പൊട്ടിക്കണം തറയിലിട്ട്.
ഭയങ്കര വികൃതിയാണ് കാശി. മുന്നേ വികൃതിയൊന്നും അല്ലായിരുന്നു കേട്ടോ. ഇപ്പം ഇപ്പം ഭയങ്കര വികൃതി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞു ബേബി വന്നതിന് ശേഷമാണ് ഇത്ര പാടായി തുടങ്ങിയത്.
ഇതാ
അപ്പോൾ ശരി, നിങ്ങളുടെ എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസേഴ്സ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ, നമ്മുടെ ഫാമിലിനെ ഇഷ്ടമായ,
അല്ലേ? ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലടിച്ച് ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക.
അപ്പോൾ thank you for watching. Love you all. Bye, take care.
Tata.